എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തിലെ ഇവന്റിൽ വെച്ചാണ് Mahindra അവരുടെ പുതിയ മോഡലുകളെ പരിചയപ്പെടുത്താറുള്ളത്. ഇക്കുറി ബാറ്റ്മാൻ ഇ വി എഡിഷൻ ആണ് പുറത്തിറക്കിയത്. തുടക്കത്തിൽ മുന്നൂറ് കാറുകൾ മാത്രമേ നിർമ്മിക്കുന്നു എന്നായിരുന്നു കമ്പനി പ്രഖ്യാപിച്ചതെങ്കിലും വമ്പൻ പ്രതികരണത്തെ തുടർന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാറുകൾ വിൽപ്പനയ്ക്കെത്തുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കളക്ടേഴ്സ് എഡിഷൻ കാറിന് ഇരുപത്തേഴ് പോയിന്റ് എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് കമ്പനി വില നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ റെയിൽവേയുടെ തൽക്കാൽ ടിക്കറ്റ് പോകുന്നതിനേക്കാൾ വേഗത്തിൽ ഈ കാറ് വിറ്റുപോയി. ബുക്കിംഗ് തുടങ്ങി വെറും നൂറ്റി മുപ്പത്തിയഞ്ച് സെക്കൻഡിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റും വിറ്റുപോയി. ശനിയാഴ്ചയാണ് കാറിന്റെ ബുക്കിംഗ് വിൻഡോ തുറന്നത്. ഇരുപത്തി ഒന്നായിരം രൂപയായിരുന്നു ടോക്കൺ തുക നിശ്ചയിച്ചിരുന്നത്. ഇത്രയും തുക മുടക്കി ആളുകൾ വെറും രണ്ട് മിനിറ്റിൽ പതിനഞ്ച് സെക്കൻഡ് സമയം കൊണ്ട് അനുവദിച്ച കാറുകൾ മൊത്തം റിസർവ് ചെയ്തു. സെപ്റ്റംബർ ഇരുപതിന് ഈ കാറിന്റെ ഡെലിവറി പ്രതീക്ഷിക്കുകയാണ്. ക്രിസ്റ്റഫർ നോളന്റെ ഡാർക്ക് നൈറ്റ് ട്രൈലോജിയിലെ കഥാപാത്രത്തെ അടിസ്ഥാനമാക്കി ഇ വിയുടെ ബാറ്റ്മാൻ എഡിഷൻ സൃഷ്ടിക്കുന്നതിനായി Mahindra വാർണർ ബ്രദേഴ്സുമായാണ് സഹകരിച്ചത്. സിനിമാറ്റിക് സവിശേഷതകളും ഓട്ടോമോട്ടീവ് ഡീറ്റെയിലിംഗും സംയോജിപ്പിക്കുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിയർ മൗണ്ട് ഇലക്ട്രിക് മോട്ടറും എഴുപത്തൊൻപത് കിലോ വാട്ട് ബാറ്ററി പായ്ക്കും ചേർന്നാണ് Mahindra B E six Batman edition കരുത്തു പകരുന്നത്. ഇത് ഇരുന്നൂറ്റി എൺപത്തി ആറ് ബി എച്ച് പി പവറും മുന്നൂറ്റി എൺപത് എൻ എം പീക്ക് ടോർക്കും നൽകുന്നു. ഫുൾ ചാർജിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ആണ് ഇ വിയുടെ എ ആർ ഐ സാക്ഷ്യപ്പെടുത്തിയ റേഞ്ച്. അതേസമയം യഥാർത്ഥ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ പോലും ഇതിന് അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ച് ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഫാസ്റ്റ് ചാർജിംഗ് അനുയോജ്യമായ ഡി സി ചാർജ് ഉപയോഗിച്ച് വെറും ഇരുപത് മിനിറ്റിനുള്ളിൽ ബാറ്ററി ഇരുപത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനാകും. ഐക്കോണിക് ഡി സി സൂപ്പർ ഹീറോയ്ക്ക് ആദരവ് അർപ്പിക്കുന്ന നിരവധി ഡിസൈൻ ഹൈലൈറ്റുകൾ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സാറ്റിൻ ബ്ലാക്ക് കളർ ഓപ്ഷൻ, ഡോറുകളിൽ ബാറ്റ്മാൻ ഡീക്കലുകൾ, പുതിയ ഇരുപത് ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, ഫ്രണ്ട് ഡോറുകളിൽ ബാറ്റ്മാൻ ലോഗോകൾ, ആൽക്കമി ആൽക്കമി ഗോൾഡ് ഫിനിഷ് ചെയ്ത ബ്രേക്ക് കാലിപ്പറുകൾ, സസ്പെൻഷൻ പാർട്സുകൾ എന്നിവ Mahindra B E six Batman എഡിഷന്റെ പ്രത്യേകതകളാണ്. ബാറ്റ് ചിഹ്നമുള്ള ഡോർ പ്രൊജക്ഷൻ ലാമ്പുകൾ, ഹബ് ക്യാപ്പുകളിൽ ബാറ്റ് എംബ്ലങ്ങൾ, റിയർ വിൻഡ്സ്ക്രീൻ, റിയർ ബൾബ് എന്നിവയും കാണാൻ സാധിക്കും. ഗോൾഡ് സെപ്പിയ സ്റ്റിച്ചിങ്ങും ഡ്യൂഡ് ലെതർ അപ്പോൾസ്റ്ററി കൊണ്ട് പൂർത്തിയാക്കിയിരിക്കുന്ന ക്യാബിൻ മനോഹരമാണ്. ഇൻസ്ട്രുമെന്റ് പാനലിന് ചുറ്റും ചാർക്കോൾ ലെതർ ഉപയോഗിച്ചിരിക്കുന്നു. പനോരമിക് ഗ്ലാസ് റൂഫിംഗ് ബാറ്റ് എംബ്ലവും കൊത്തിവെച്ചിട്ടുണ്ട്. അതേസമയം steering wheel, E P A button, N touch control എന്നിവ ഗോൾഡൻ നിറത്തിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. സീറ്റുകളിലും ബൂസ്റ്റ് ബട്ടണുകളിലും സ്റ്റാർട്ടപ്പ് ആനിമേഷനിലും ബാറ്റ് എംബ്ലങ്ങൾ കോറിയിട്ടിരിക്കുകയാണ്. ശ്രദ്ധേയമായ ഡിസൈൻ, ലോങ് റേഞ്ച് എന്നിവയിൽ executive B E six Batman edition ഒരു യഥാർത്ഥ കളക്ടർ പീസ് ആയതിനാൽ ചൂടപ്പം പോലെ വിറ്റ് തീർന്നത്. Mahindra യുടെ കൂടുതൽ ഉൽപ്പന്നങ്ങളിൽ ഇത്തരം സ്പെഷ്യൽ എഡിഷനുകൾ അവതരിപ്പിക്കാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. വെറും രണ്ട് മിനിറ്റിനുള്ളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റുകൾ വിറ്റു തീർന്നു എന്നത് Mahindra യുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ശക്തമായ ആകർഷണം മാത്രമല്ല, ലിമിറ്റഡ് എഡിഷൻ പോപ്പ് കൾച്ചർ പ്രചോദിത ഓട്ടോമൊബൈലുകൾക്കുള്ള വൻ ആരാധക വൃന്ദത്തെയും എടുത്തു കാണിക്കുന്നതാണ്. മികച്ചതും വ്യത്യസ്തവുമായ ഐക്കോണിക് ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് Mahindra യുടെ കഴിവ് നമുക്ക് കാണാതിരിക്കാൻ സാധിക്കുകയില്ല.